മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
പ്രവാചക പ്രകീർത്തനങ്ങളാൽ പള്ളികളിലും മദ്രസകളിലും വിശ്വാസികൾ തിരുവോണ ദിനത്തിൽ നബിദിനം ആഘോഷിക്കും. പുലർച്ചെ നാല് മണി മുതൽ ആരംഭിക്കുന്ന പരിപാടികൾ പിറ്റേന്ന് പുലർച്ചെ വരെ നീണ്ടുനിൽക്കും.
മൗലീദ് പാരായണം, മധുര വിതരണം, പതാക ഉയർത്തൽ, റാലി എന്നിവ നടക്കും. വിവിധ സ്ഥലങ്ങളിൽ സംഘടനകളും ക്ലബ്ബുകളും സ്വീകരണം നൽകും. ഉച്ചകഴിഞ്ഞ് കുട്ടികളുടെ കലാപരിപാടികളും വൈകിട്ട് പൊതുസമ്മേളനവും ഉണ്ടാകും. പ്രവാചകന്റെ ജീവിതചര്യയെ ഉൾപ്പെടുത്തി പ്രഭാഷണം നടക്കും. ദഫ്മുട്ട്, അർബനമുട്ട്, സ്കൗട്ട് എന്നിവയുടെ അകമ്പടിയോടെയാണ് മദ്രസകൾ നബിദിന റാലികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പള്ളികളിലും മദ്രസകളിലും നബിദിനത്തിന്റെ ഭാഗമായി മതഭേദമന്യേ അന്നദാനവും ഉണ്ടാകും. മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് നബിദിനമായി ആഘോഷിക്കുന്നത്. wadakkanchery, മുള്ളൂർക്കര, cheruthuruthy, ഷൊർണൂർ, chelakkara, erumapetty, അത്താണി, thekkumkara തുടങ്ങിയ സ്ഥലങ്ങളിൽ പള്ളികളിലും മദ്രസകളിലും നബിദിനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
You are watching V C V News.